എന്റെ പൊന്നുമോനെ, ഈ കോളേജിൽ നിനക്ക് മാത്രമല്ലോടാ തന്ത.
തന്ത നന്നായ മോൻ നന്നാവുന്നാണല്ലോ അച്ഛാ.
എടാ, തന്തയില്ലാത്തരം പറയരുതേ എന്ന് പറയണമെന്നുണ്ട് എനിക്ക്, പക്ഷെ നിന്റെ തന്ത ഞാനായിപ്പോയി. നടക്ക്.
ആ,
എന്താ സാർ കാണണമെന്ന് പറഞ്ഞേ?
ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ കറങ്ങുന്ന കാണിക്കാൻ വിളിച്ചു തന്നെ. എടോ, തന്നെ ഞാൻ കണ്ടിട്ട് എനിക്കിപ്പോ നല്ല സംശയം, താൻ എന്റെ ബന്ധുവാണോ എന്ന്. ഒരു ദിവസം ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ട് താൻ കുതിരപ്പുറത്ത് പോണ് തൃക്കോവിൽക്കാവ് ഉത്സവം.
എന്താ സാർ കണ്ടത്? എങ്ങോട്ട്?
ദേ തന്തേം പുള്ളേം കൂടെ എന്നെ കളിയാക്കരുത്.
സാറേ, സാറിന് നാണം വരുന്നില്ല സാറേ എന്നെ എല്ലാ മാസവും വിളിച്ച് ഇവന്റെ കുറ്റം പറയാനായിട്ട്?
എടോ, ഇത് ഞാൻ തന്നോട് ചോദിക്കേണ്ട ചോദ്യമില്ലേ?
എന്റെ പൊന്ന് സാറേ, ഞാൻ ആകെ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ.
എന്ത്?
ഇവനെ മാനുഫാക്ചർ ചെയ്തത് ഞാൻ അറിഞ്ഞില്ല അതിന് ഡിഫക്റ്റ് ഉണ്ടെന്ന്.
എടോ, ഈ ആചാര്യ ബാംഗ്ലൂർ ബിസിനസ് സ്കൂളിന് അതിന്റേതായ റെപ്യൂട്ടേഷൻ ഉണ്ട്. ഇവൻ ഇവിടെ വന്നത് ഇവന്റെ ആചാരങ്ങൾ നടത്താനാ, അത് ഞാൻ സമ്മതിക്കില്ല. എടോ, നമ്മളിവിടെ ക്വാളിറ്റി എഡ്യൂക്കേഷനും നല്ല പ്ലേസ്മെന്റുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊന്നും ഇവന് വേണ്ട.
അവന് വേണ്ട എനിക്ക് താ.
എന്തുവാടോ പറയുന്നേ?
അവസ്ഥ കൊണ്ട് പറഞ്ഞു പോയതാ.
എടോ, ഇവൻ ഇവൻ പഠിക്കുന്ന കോഴ്സ് പോലും അറിയില്ല.
എനിക്കറിയാം, B C A artificial intelligence.
Sir, security ചേട്ടൻ രണ്ടു ദിവസത്തെ ലീവ് വെച്ച് എന്താ വേണം?
അങ്ങേരത്ത് നാട്ടിൽ പോക്കോളാൻ പറ. എന്നിട്ട് ആ യൂണിഫോം എടുത്തിട്ട് നീ വന്നിരി. കാലത്തെ വക്കാലത്തായിട്ട് വന്നേക്കാ തേണ്ടി. എടോ, ഇവിടെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും പിള്ളേരുണ്ടായോണ്ട് നമ്മൾ ഇംഗ്ലീഷിലാണ് കമ്മ്യൂണിക്കേഷൻ. ഇവനോ?
Sir, my English is in the well.
രണ്ട് ഡയലോടെ പറയടാ.
Inky pinky ponky, my father is a donkey, mind it.
ഊ, ഇവനെന്തോടാ കുഴപ്പം? നീ മാതിരി ചീള് കേസിന് എന്നെ വിളിച്ചു പോരുത് കേട്ടല്ലേ? നടക്കടാ.
വീട്ടിൽ കണക്കുറച്ചിൽ തുടങ്ങി. ഇനിയൊരു സ്വന്തം കാര്യം നിൽക്കണം.
എടാ, നമുക്ക് ആ പട്ടിക്ക് ഹെൽമെറ്റ് വെക്കുന്ന പരിപാടി എങ്ങനെയുണ്ട്?
പട്ടിക്ക് എന്തിനാടാ ഹെൽമെറ്റ്?
എടാ, എത്ര പട്ടികളാടാ കേരളത്തിൽ വണ്ടി ഇടിച്ച് മരിക്കുന്നത്?
എടാ പോടാ പട്ടി.
എന്നാലേ നമുക്ക് അത്ര വെച്ചിടം തുടങ്ങിയാലോ?
അത്ര
ആ, അത്ര ഖത്തറിലോട്ട് കയറ്റി വിടുന്നു.
എന്നിട്ട് വേണം ഉള്ള നിക്കറൂടെ കീറാൻ.
ഐ കോണ്ടാക്ട് കൊടുക്കണ്ട.
വീട്ടിന്റെ ആധാരം, തള്ളയുടെ താലിമാല, ഇത് രണ്ടും നീ നോക്കണ്ട.
പിന്നെ ഞങ്ങളുടെ അരിഞ്ഞാണം എടുത്ത് വിൽക്കൂ.
എന്തുവാ മോനെ അവിടെ ഹണി റോസ് ഉദ്ഘാടനത്തിനും എല്ലാം വന്ന് നിൽക്കുന്ന?
എവിടെ?
ഈ വടക്ക് നോക്കി യന്ത്രമാണ് നിന്നെ വഴി തെറ്റിക്കുന്നത്.
അച്ഛ അച്ഛൻ കൂടുതൽ അച്ഛൻ കളിക്കാൻ വരല്ലേ?
പിന്നെ ഞാൻ നിന്റെ പൊണ്ടാട്ടി കളിക്കാടാ.
ഇതെന്തിനാ അച്ഛ ഇത്? എടാ, നിന്റെ അച്ഛൻ എങ്ങനെയാണോ?
ഏ അല്ല, ഇതിൽ പറയാം.
അല്ല, നിന്നെ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാ എന്തിന്?
അതെന്റെ സന്തോഷത്തിന് ഞാൻ അച്ഛനൊരു സ്കൂട്ടർ മേടിച്ചു കൊടുത്തായിരുന്നു.
കണ്ട് പടിയിടാ. അല്ല, ഇതിനെ ഇറക്കി വിടുന്ന എന്തിന്?
പിന്നെ അമ്മയുടെ താലിമാല പണയം വെച്ചിട്ട് അച്ഛന് സ്കൂട്ടർ വാങ്ങിച്ചു കൊടുത്തിട്ട് സ്വിഗ്ഗി ഓടാൻ പറഞ്ഞ് അങ്ങനെ പിടിച്ച് ഉമ്മ വയ്ക്കൂ.
എന്നാലും നീ ഒന്നും പണിക്ക് വരുത്തറാ. കൊറേ ബിസിനസ് മാന്മാര്.
എന്നാ ഒരു ഐഡിയ പറഞ്ഞാട്ടെ.
ഒരെണ്ണം ഉണ്ട്, പൊടിയാത്ത പപ്പടം.
എന്തുവാ? എന്തോന്ന്?
എന്തോന്ന്?
അത് ചെയ്തായിരുന്നേ ഞാനായിരുന്നു ഇവിടുത്തെ ബിസിനസ് ടാക്കു.
അല്ല, പപ്പടം എങ്ങനെ പൊടിയാതെ കഴിക്കുന്നു?
എടാ, ഇത് വേറെ പപ്പടം, പൊടിയാത്ത പപ്പടം, ചപ്പാത്തിക്കൊരു കോമ്പറ്റീഷൻ. പിന്നെ വേറൊരു ഐഡിയ ഉണ്ട്. ആമ്പൽക്കുളത്തിൽ നിന്ന് പാലെടുത്ത് ബീച്ചിലിട്ടുണക്കി പത്ത് രൂപയ്ക്ക് ആഫ്രിക്കയിലോട്ട് കയറ്റി വിടുക.
ചുമ്മാ അല്ല ഊ പോയത്.
സംഭവം വാഴക്കൃഷിക്കൊക്കെ ബെസ്റ്റാണ്. എടാ, ഇങ്ങനൊക്കെ ചിന്തിക്കണോടാ നമ്മള്.
ഇപ്പൊ മനസ്സിലായി എന്താ ഗതി പിടിക്കാൻ ഞാൻ. ഇതിലും ഭേദം അഞ്ഞൂറ് രൂപയ്ക്ക് പത്ത് ഏക്കർ വിറ്റ് എൻ്റെ അപ്പൂപ്പന്. അത് നിങ്ങളായിരുന്നേ മുന്നൂറ് രൂപയ്ക്ക് വിറ്റ് തൊലച്ചേനെ. എങ്ങനെ രക്ഷപ്പെടാനാ? ഇതിന്റെയൊക്കെയല്ലേ വിത്ത്. നീ വാടാ.